പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ ക്രിസ്മസ് സെലിബ്രേഷനാണ് ഞങ്ങളുടെ കുടുംബശ്രീയിൽ. ഞങ്ങൾ ചെറുതായിട്ട് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയ സെലിബ്രേഷൻ നടത്തി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ.
സത്യദൈവമാർഗമാണോ ദൈവം?
എല്ലാ കൊല്ലത്തെയും പോലെ കേക്കും ചായയൊക്കെ ആയിട്ടാണ് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ വലിയ ഗായകരൊന്നുമല്ല, എങ്കിലും എല്ലാവരും കൂടെ കൂടിയിരുന്ന വട്ടത്തിൽ ചെയറൊക്കെ ഇട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കുറേയധികം ക്രിസ്തീയ ഗാനങ്ങളൊക്കെ ആലപിക്കുകയും ഞങ്ങളുടെ കുട്ടികളെയും കൂട്ടി കുട്ടികൾ ചെറിയ രീതിയിൽ പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ കൊല്ലത്തെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തത്. എല്ലാ അംഗങ്ങളും പങ്കെടുത്തിരുന്നില്ല. ഓരോരുത്തർക്കും ഓരോ അസൗകര്യങ്ങളൊക്കെ, വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, ഓരോ സ്ഥലങ്ങളിലൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എല്ലാ അംഗങ്ങളും പങ്കെടുത്തില്ല. ഞങ്ങൾ ഇരുപത് കുടുംബങ്ങളാണ് ഈ കുടുംബശ്രീയിലുള്ളത്. ഞങ്ങളുടെ കുടുംബശ്രീയുടെ പേര് പുലരി കുടുംബശ്രീ എന്നാണ്. ഞാൻ നേരത്തെ വാർഷിക പ്രോഗ്രാമൊക്കെ ഇട്ടിരുന്നു കേട്ടോ, ഈ യൂട്യൂബ് ചാനൽ ഇട്ടിരുന്നായിരുന്നു. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. എല്ലാ അംഗങ്ങളും അതിനകത്തുണ്ട്.
കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിടും നമ്മിൽ വാഴുമാതി നാമം ഇന്നു മകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ വുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
എൻ്റെ ഉള്ളിൽ നീ വരാനായി.
നീന്താൻ നീ എന്ന നാമം പൊരുളേ, എൻ്റെ മുൾപ്പാതയിൽ മുൾപ്പൂവ് നീ തൂവിടുന്നു. എൻ്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു. എല്ലാവരും പാടിയോ? സൂസമാമ പാടാന്ന് പറഞ്ഞു.
മാർഗത്തിൽ നിന്നനുഗ്രഹ പാദ്രന്മായോത്തൻ മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല സന്മാർഗഭ്രഷ്ട.
ഡിസംബറിൽ നമ്മുടെ ക്രിസ്മസ്, പുതുവത്സരം, ഈ ആഘോഷങ്ങളെല്ലാം ഏത് വീട്ടിൽ വലുത് വലിയവന്റെ ആയാലും ചെറിയ.
എടി, നിന്റെ അടുക്കള അടന്ന് കയറി.
തൊപ്പികളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കൊരു തൊപ്പി വെക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒരു ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്ക് കൂടിയായിരുന്നെങ്കിൽ ഒരു അഞ്ച് മണിക്ക് അങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യാമായിരുന്നു. അതിനൊന്നും
നിറഞ്ഞവനെ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, കരളിലെ ചോരയാൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ.
ദൈവപുത്രൻ പിറക്കുമെന്ന് മാലാഖമാർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടി ഉറക്കുടമായി താരാട്ടുപാടി ഉറക്കിടുവാനായി
ആകാശവീതിയിൽ മാലാഖമാർ സ്നേഹത്തിൻ
നല്ല രീതിയിലുള്ള ഒരു പുതുവർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളോട്, കുഞ്ഞുങ്ങൾക്കെല്ലാം വിദ്യാഭ്യാസത്തിനും.
മുത്തേ മുത്തേ ചക്കര മുത്തേ, മുത്തേ മുത്തേ ചക്കര മുത്തേ, മുത്തേ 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 പൊന്നോമനെ.
പുൽക്കൂടും ഇല്ലാതെ ക്രിസ്മസ് ആഘോഷങ്ങൾ പൂർണ്ണമാകില്ല. മഞ്ഞു പെയ്യുന്ന ഡിസംബർ ആരംഭത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ നക്ഷത്ര വെളിച്ചം നിറച്ചാണ് ഓരോ ക്രിസ്മസും കടന്നു പോകുന്നത്. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ.
ഉജ്ജല ഗംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല.